Hi, welcome back to J M Journey. Empuraan ഓരോ ദിവസവും ഓരോ ക്യാരക്ടർ തന്നുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു ഏകദേശം അഞ്ചാറ് കഥാപാത്രങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ കഥാപാത്രമാണ്. അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത, ഇതുവരെ മറ്റ് ലൂസിഫറിൽ ഇല്ലാത്ത ഒരു കഥാപാത്രമാണ്. അതായത് manikkuttan. മണിക്കുട്ടന്റെ വോയിസ് പക്ഷെ എമ്പുരാനിൽ സോറി ലൂസിഫറിൽ ഉണ്ടായിരുന്നു. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുള്ള പുള്ളിന്റെ കഥാപാത്രത്തിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അതായത് നമ്മുടെ യവൻ പുലിയാണ് കേട്ടോ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, യവൻ പൊളിയാണെന്ന് പറഞ്ഞ അയ്യേ യവൻ അങ്ങനെ പറഞ്ഞ സാധനമുണ്ട്. യവന് മലയാളം അറിഞ്ഞൂടെ എന്നാന്ന് ചോദിക്കണേ ഒരു സാധനം. അതായത് ബൈജു, ബൈജുവിന്റെ വലങ്കൈ ആയിട്ടുള്ള I U എഫിലെ ഒരു വിശ്വസ്തനായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. അപ്പോൾ പുള്ളിക്കാരന്റെ വോയിസ് കൊടുത്തിരിക്കുന്നത് മണിക്കുട്ടനാണ്. അപ്പൊ manikkuttan ആ ഒരു വോയിസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ ബോഡി പ്രസൻസ് ഇല്ല, ശബ്ദത്തിന്റെ പ്രസൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് തന്നെ manikkuttan പറഞ്ഞിട്ടുണ്ട്, ആ വോയിസ് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട് ആ സമയത്ത് ഈ വോയിസ് ചെയ്യുന്ന സമയത്ത്, അതായത് പുള്ളി പുള്ളി ട്രിവാൻഡ്രം ലാംഗ്വേജ് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന പൃഥ്വിക്ക് അറിയാം. സോ prithviraj അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്ക് അത് ഭയങ്കര ഇഷ്ടാവുകയും അടുത്ത സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ അതിലൊരു കഥാപാത്രം ഉറപ്പായിട്ടുണ്ടാവുന്ന ഒരു വാഗ്ദാനം, വാക്ക് കൊടുക്കുകയും അത് പാലിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വളരെ നല്ലൊരു കഥാപാത്രമാണ് വന്നിട്ടുള്ളതെന്നാണ് പുള്ളി പറയുന്നത്. ഏതായാലും കഥാപാത്രത്തിന്റെ പേര് മണി എന്ന് തന്നെയാണ്, manikkuttan എന്ന് തന്നെയാണ് പുള്ളി പറയുന്നത്. പക്ഷെ ഇതിൽ മണിയാണ് കൊടുത്തിട്ടുള്ളത്, manikkuttan ആസ് മണി. ഈ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഏതോ ഒരു ഫംഗ്ഷനിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണെന്നാണ് തോന്നുന്നത്. I U എഫിന് എതിരാണെന്ന് തോന്നുന്നത്. I U എഫിൽ എല്ലാവരും വെള്ളയും വെള്ളയായിട്ടാണ് കാണുന്നത്, പുള്ളി ഇവിടെ അങ്ങനെയല്ല കാണുന്നത്. എന്തായാലും ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. നല്ലൊരു നല്ല രസമായിട്ടുള്ള ലുക്കിലാണ് വന്നിട്ടുള്ളത്. താടിയൊക്കെ വടിച്ച് ക്ലീൻ ഷേവ് ചെയ്ത് കട്ടി മീശയൊക്കെ ആയിട്ടുള്ളൊരു സാധനം. ആൻഡ് പോക്കറ്റിലൊരു എന്താ പറയുക മൊബൈല്, അവിടെ ഒരു എന്തോ പരിപാടി നടക്കുന്നതിന്റെ ആ ഒരു സംഭവം കുത്തി വെച്ചിട്ടുണ്ട് അവിടെ. ആൻഡ് നോട്ടത്തിൽ എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ചെയ്തു എന്നുള്ള രീതിയിൽ നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതോ ഇനി പ്രണയത്തിന്റെ മറ്റേതെങ്കിലും ഒരു വശമാണോ എന്നും അറിയില്ല. എന്തായാലും ക്യാരക്ടർ നമ്പർ തേർട്ടി നമ്മുടെ മണിക്കുട്ടനാണ് ആസ് മണി. ഇനി പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്, അത് അവസാനം മണിക്കുട്ടനും പറഞ്ഞു എന്നുള്ളതാണ്. കാരണം എല്ലാ ക്യാരക്ടറും വന്നിട്ട് പറയുന്നത് ഇതൊരു വൻ പടമാണ്, ഇത് ഞങ്ങളെ ഞെട്ടിക്കും അത്ഭുതപ്പെടുത്തുന്നൊക്കെയാണ്. ഇദ്ദേഹം ഇവിടെ പറയുന്നത് ഞാൻ അന്തം വിട്ട് നിന്ന പോലെ നിങ്ങളും അന്തം വിട്ട് നിൽക്കും എന്നുള്ളതാണ്. അതെന്താ സംഭവം എന്നുള്ളത് ഞാനിവിടെ വെക്കാം. വീഡിയോയുടെ ചെറിയൊരു കട്ട് ഇവിടെ വെക്കാം. ഫുൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ ആ ഒരു ഭാഗം മാത്രം വെക്കാം. റെഡി.
വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം എനിക്ക് ആ കഥാപാത്രത്തെ നറേറ്റ് ചെയ്ത് തന്നത്. പല സീനുകളെ പറ്റി പറയാൻ പാടില്ലെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഓപ്പൺ അപ്പ് ആവാൻ സാധിക്കാത്തത്. കാരണം ഞാൻ തന്നെ ലൊക്കേഷനിൽ ഹെലികോപ്റ്ററൊക്കെ പറന്ന് അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ആ ഒരു സർപ്രൈസ് ഞാൻ കളയുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ അന്തം വിട്ട പോലെ എല്ലാ പ്രേക്ഷകരും അന്തം വിടും എന്നുള്ളതാണ് എൻ്റെയും പ്രതീക്ഷ.
സെറ്റിൽ ഇങ്ങനെ ഹെലികോപ്റ്ററൊക്കെ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, നമ്മള് ഈ ടീസർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് കുറെ ഹെലികോപ്റ്റർ, കുറെ ബുള്ളറ്റുകൾ പായുന്നു, കുറെ മിസൈലുകൾ എന്തൊക്കെയാവുന്നു, പട എന്താ പറയാ പടക്കം പൊട്ടുന്നുണ്ട്, കുറെ ബോംബ് പൊട്ടുന്നുണ്ട്, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അപ്പൊ വലിയൊരു ഹോളിവുഡ് സിനിമ കാണുന്ന പോലെ, അല്ലെങ്കിൽ വലിയ സ്കെയിലുള്ള ഒരു വമ്പൻ പടം കാണുന്ന പോലെയാണ് ശരിക്കും ടീസർ തന്നെ നമ്മൾ ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പോ സിനിമ വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ള കാൽക്കുലേഷൻസ് ഒക്കെ വളരെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് manikkuttan വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. പുള്ളി ജസ്റ്റ് ഹെലികോപ്റ്റർ എന്നുള്ള രീതിയിലേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഹെലികോപ്റ്ററിന്റെ കാര്യങ്ങൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ഹെലികോപ്റ്റർ കത്തുന്നുണ്ട് എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ദീപക് ദേവ് മ്യൂസിക് സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു സാധനം കണ്ട് ഞെട്ടിപ്പോയി, ഫൈനൽ പ്രൊഡക്റ്റ് ആണെന്ന് വിചാരിച്ചു, പക്ഷെ അത് ജസ്റ്റ് എന്താ പറയാ ഡയറക്റ്റ് എടുത്തിട്ടുള്ള സാധനമായിരുന്നു, വേറെ ഒന്നും ചെയ്തിട്ടില്ല, കളറിങ് ഈവൻ കളറിങ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് കണ്ടപ്പോൾ തന്നെ ഫൈനലായിട്ട് തോന്നി എന്നൊക്കെ പറഞ്ഞത് പുള്ളി. അതിൽ തന്നെ ഈ ഹെലികോപ്റ്ററിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹെലികോപ്റ്ററെ കത്തിച്ച് കളയാണ്, മറ്റേ ലോറിയൊക്കെ പൊട്ടിച്ച് കളയാണ്, കത്തിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ഇദ്ദേഹം അന്തം വിട്ടു പോയിട്ടുള്ള കുറെ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഹെലികോപ്റ്റർ ഉണ്ടെന്ന് മാത്രമായിരിക്കില്ല, മറ്റൊരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ പല ആളുകളും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അത് നിങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിക്കൂ അല്ലെങ്കിൽ അറിയൂ എന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ പറഞ്ഞു നിർത്തുന്നത്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, എല്ലാവരും ഈ സിനിമയെ കുറിച്ച് ഇത്രയും വളരെ ഭയങ്കര പ്രതീക്ഷയോടെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് സിനിമകളൊക്കെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ എന്തെങ്കിലും പറയുന്ന പോലെയല്ല, ഇതിലിപ്പോ വർക്ക് ചെയ്തിട്ടുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും നമുക്ക് ഒരുപാട്, അതായത് വന്നിട്ട് നിലവിൽ വന്നിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ പറയുമ്പോൾ ഇവരുടെയൊക്കെ പ്രതീക്ഷ ഭയങ്കരമാണ്. എന്തൊരു വലിയ പടം വരുന്നു, അത് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു നെക്സ്റ്റ് ലെവൽ എന്ന രീതിയിലേക്ക് പോകാവുന്ന ഒരു സിനിമയാണെന്നുള്ള രീതിയിലുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. അതിന്റെ ക്യാമിയോ മറ്റു സംഭവങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അല്ലാതെ തന്നെ ഈ empuraan it self ഒരു വൻ വൻ മരമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. ഇതിപ്പോ ഇദ്ദേഹം കൂടി ഇങ്ങനെ പറഞ്ഞപ്പോ അതൊരു എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങളങ്ങനെ തോന്നിയില്ലെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ അത് മാത്രമായിട്ടൊരു ചെറിയ വീഡിയോ ഇടുന്നത്. Thank you.